പിന്നെ ഇത്രയും ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടി കഴിഞ്ഞ് കണ്ടവർക്ക് ഓക്കെ, ഇതൊരു നാടകീയമായിട്ടുള്ള മൂവിയാണെന്നും ഒരു അമർ ചിത്രകഥ കാണുന്നത് പോലെ കാണണമെന്നും ഇതിൻ്റെ ലോജിക്കൊന്നും അധികം ആഗ്രഹ അധികം ചിന്തിക്കാൻ പോകണ്ടെന്നും അങ്ങനെയെല്ലാം അറിഞ്ഞതിന് ശേഷം, ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഷെയർ ചെയ്തതിന് ശേഷം പോയി കണ്ടിട്ടുള്ളവർക്ക് ഇത് ഇച്ചിരിയും കൂടെ ആസ്വദിക്കാനും ആ ഒരു മൈൻഡ് സെറ്റിൽ ആ മൂവി പോയി കാണാനും സാധിച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, ഒരു അഭിപ്രായം ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ വാലിബനെ പറ്റി ഒരു എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് കുറച്ച് ദിവസം മുമ്പ് ഒരു ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ എനിക്കെതിരെ വന്നു. അപ്പം ഒരു പരിധിവരെ ഞാൻ ആ വിമർശനങ്ങളെ സ്വീകരിക്കുന്നു. അതിൻ്റെ റീസൺ ഞാൻ നിങ്ങളോട് പറയാം. അതായത് സി, ഞാൻ Vaaliban ഫസ്റ്റ് ഡേ തന്നെ കണ്ട വ്യക്തിയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഈ മൂവി കാണാൻ പോകുമ്പം ഓക്കെ, lijo Jose pelliserry യുടെ മൂവിയാണെന്ന് ഉള്ള ഫാക്ട് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇത് ഒരു നോർമൽ സിനിമയായിട്ട് തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ വരുന്ന ഒരു സിനിമയായിട്ട് തന്നെ കൈകാര്യം ചെയ്യാനാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇതിനൊരു അമർ ചിത്രകഥ പോലോ അദ്ദേഹം ഒരു നാടകം പോലെയാണ് ഇത് പെർസീവ് ചെയ്യേണ്ടതെന്നോ അങ്ങനെ തരത്തിലുള്ള ഒരു ന്യൂസോ എന്തെങ്കിലും നേരത്തെയുള്ള ഇൻഫർമേഷൻസോ ഒന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ ഫസ്റ്റ് ഡേ ഈ മൂവി പോയി കാണുന്ന നിങ്ങൾക്കറിയാം എന്തുമാത്രം നെഗറ്റീവ് കമൻസ് ആയിരുന്നു ഫസ്റ്റ് ഡേ തന്നെ ഇതിന് പുറത്തു വന്നത്. ഇത് actually gradually when people got the mindset that it has to be perceived as a you know Amar Chitrakatha, അല്ലെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ ഒരു നാടകീയത തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ നിർ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലായതിന് ശേഷം മാത്രമേ നമുക്ക് ആ സിനിമയെ ആ രീതിയിൽ കാണാനും അങ്ങനെ എടുക്കാനും പറ്റത്തുള്ളൂ. First ten minutes of the movie was so lagging guys, അതൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ബുദ്ധിമാന്മാരാവുന്നത് lijo Jose
സിനിമ നല്ലതാണെന്ന് പറഞ്ഞാൽ.
വിചാരിക്കുന്ന മനുഷ്യരുമുണ്ട്. അതായത് ബുദ്ധിയുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ ബുദ്ധിയെയോ നിങ്ങൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ആ മൂവി ഈ തരത്തിലുള്ള മൂവിയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നെ പോലുള്ള ഒരാൾ ആ ടൈപ്പ് ഒരു കമൻറ്റ് മേ ബി അതിൽ നിന്ന് വരത്തില്ല. ഞാൻ റീതിങ്ക് ചെയ്യുമ്പം യാ it make sense, ചില കാര്യങ്ങൾ വേറൊരു ഡിഫറെൻറ്റ് രീതിയിലാണ്. തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫ് ഞാനും എൻജോയ് ചെയ്തു. But we were actually discussing right, ഇത് ഏത് നൂറ്റാണ്ടിൽ നടന്ന സിനിമയാണ്, അല്ലെങ്കിൽ what is the story line, എന്താണ് കണക്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്. സി, നമുക്കങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റും ഈ സിനിമയെ പറ്റി കിട്ടിയില്ല. അത് കഴിഞ്ഞ് കുറേ പേര് കുറേ ഇൻപുട്സ് ഒക്കെ നമ്മളുടെ ചാനലിൽ ഷെയർ ചെയ്തതിന് ശേഷമാണ് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായത്. പക്ഷെ ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് ചിന്തിക്കുമ്പം എല്ലാം you know അത് മേക്ക് സെൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ശരി, എൻ്റെ അഭിപ്രായം, സി നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
എന്താണെങ്കിലും ഞാൻ വിമർശനങ്ങളെല്ലാം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടെ ആ സിനിമ കാണാനെന്നും വിചാരിക്കുന്നു. ഒന്നുകിൽ തിയേറ്ററിൽ പോയോ അല്ലെ ഒ ടി ടിയിൽ വരുമ്പോഴോ വീണ്ടും അത് വാച്ച് ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറേ കൂടെ കേട്ട് കഴിഞ്ഞ് ചിന്തിക്കുമ്പം ആ ശരിയാണ്, I mean ഞാൻ അതിനെ വേറൊരു രീതിയിൽ എടുക്കേണ്ടതായിരുന്നു എന്നെനിക്കും തോന്നി കേട്ടോ. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗിങ് ആണെന്ന് I think ഒത്തിരി പേരും എന്നോടുകൂടെ ആക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഇത്രയും ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടി കഴിഞ്ഞ് കണ്ടവർക്ക് ഓക്കെ, ഇതൊരു നാടകീയമായിട്ടുള്ള മൂവിയാണെന്നും ഒരു അമർ ചിത്രകഥ കാണുന്നത് പോലെ കാണണമെന്നും ഇതിൻ്റെ ലോജിക്കൊന്നും അധികം ആഗ്രഹ അധികം ചിന്തിക്കാൻ പോകണ്ടെന്നും അങ്ങനെയെല്ലാം അറിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഷെയർ ചെയ്തതിന് ശേഷം പോയി കണ്ടിട്ടുള്ളവർക്ക് ഇത് ഇച്ചിരിയും കൂടെ ആസ്വദിക്കാനും ആ ഒരു മൈൻഡ് സെറ്റിൽ ആ മൂവി പോയി കാണാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ശരി, അപ്പം എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുക. അപ്പം നല്ല ഇൻപുട്സ് ഒത്തിരി പേര് ഷെയർ ചെയ്തിട്ടുണ്ട്, നല്ല തെറിവിളിയും നടത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഇൻപുട്സ് ഒക്കെ ഷെയർ ചെയ്തവർക്ക് ഒത്തിരി നന്ദി. പിന്നെ നമ്മളൊരു മിനിമം ഡീസൻസി നമ്മളുടെ കമൻസിലൊക്കെ പാലിക്കുക, അത് നല്ലതായിരിക്കും. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കെല്ലാവർക്കും എല്ലാവരും ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിൽ പോവുക അല്ലേ. നമ്മൾ ആ അഭിപ്രായത്തെ നമ്മൾ മറികടക്കേണ്ടത് ഒരിക്കലും തെറി വിളിച്ചുകൊണ്ടാവരുത്. നല്ല രീതിയിൽ അവരുടേതായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് നിരത്തിക്കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പോയിന്റ് മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്കതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഈ ഒരു നല്ലൊരു മൂവി, എന്താ പറയുക, അതിൻ്റെ ആ കളർ ഇതും സിനിമാറ്റോഗ്രാഫിയൊക്കെ ഭയങ്കര സൂപ്പർബാണ്. എന്താണെങ്കിലും ശരി, ഞാനും വീണ്ടും കാണും. അപ്പോൾ കണ്ടതിന് ശേഷം വീണ്ടും അഭിപ്രായം പറയാം. എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം പ്രതീക്ഷിക്കുന്നു. ചെറിയ ചെറിയ ടിപ്സും കുറച്ച് കുറച്ച് റെസിപ്പീസും കുറച്ച് എന്താ ഫാഷൻ ടിപ്സും ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും ഒക്കെ ആയിട്ടാണ് ഞാൻ വരാറുള്ളത്. അപ്പം എല്ലാവർക്കും നന്ദി.